2016-ൽ ടാറ്റ കൊണ്ടുവന്ന പുതിയ സംരംഭമാണ് ZUDIO. കുറഞ്ഞ വിലയിൽ ഇന്റർനാഷണൽ ലെവലിൽ വസ്ത്രങ്ങളും ചെരുപ്പുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും സെലിബ്രിറ്റികൾ മാത്രമിട്ട് കണ്ടു ശീലിച്ചവയൊക്കെ അങ്ങനെ ഇന്ത്യയിലെ ഇടത്തരക്കാരനും വാങ്ങാൻ ZUDIO അവസരമൊരുക്കി. ചെറിയ കാലയളവിനുള്ളിൽ ഇന്ത്യയെമ്പാടും സുഡിയോയ്ക്ക് 750-ലധികം സ്റ്റോറുകൾ. ടാറ്റയുടെ ബ്രാൻഡുകൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ച് മുസ്ലിങ്ങൾ ടാറ്റയുടെ ബ്രാൻഡുകൾ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഇന്നലെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ പിന്നെ ഇവരുടെ ഗൂഢലക്ഷ്യമെന്താണ്? ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി 1200-ലധികം ആളുകളെ കൊല്ലുകയും 250-ലധികം ആളുകളെ തട്ടിക്കൊണ്ടു പോവുകയും പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും ചെയ്ത ഭീകരർക്ക് വേണ്ടി കേരളത്തിൽ എന്തിനൊരു പ്രതിഷേധം? കേരളത്തിലും ഭീകര സംഘടനകൾ വേരുറപ്പിക്കുവാൻ ശ്രമിക്കുന്നുവോ? 1,28,000-ലധികം തൊഴിലാളികളുടെ അന്നം മുട്ടിച്ച് അവരെയും അവരുടെ കുടുംബത്തെയും തെരുവിലിറക്കുകയാണോ ഇവരുടെ ലക്ഷ്യം? കേരളത്തിനിതൊരു മുന്നറിയിപ്പാണ്. നാം അറിയാതെ നമുക്കിടയിൽ തീവ്രവാദികൾക്ക് വേണ്ടി മുറവിളികളും കയ്യടികളും ഉയരുന്നു. പാലസ്തീനിലെ സാധാരണക്കാരെ മറയാക്കി ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഇന്ത്യയിൽ സ്ഥാനമില്ല. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ഉയരേണ്ടത് ഭീകരതയല്ല. അതിന്റെ സൃഷ്ടാക്കളും വക്താക്കളുമാകാൻ നമ്മുടെ തലമുറയെ അനുവദിച്ചുകൂടാ.